കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia live ടിവിയുടെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് 2019 ഫെബ്രുവരി 5-ാം തീയതി തൊട്ട് 2020 ജനുവരി 23-ാം തീയതി വരെ കന്നിമൂല, അതായത് സൗത്ത് വെസ്റ്റ് റൂമിൽ വന്നു നിൽക്കുന്ന സ്റ്റാറായ 5-ന്റെ ദോഷഫലങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇത് ഈ വർഷം പിന്നെ കന്നിമൂലയിൽ 5 പറയുന്നൊരു നക്ഷത്രം വന്നിട്ടുണ്ട്. വളരെ വളരെ ദോഷമുള്ളൊരു നക്ഷത്രമാണ്. 9 വർഷത്തിലൊരിക്കലാണ് ഈ നക്ഷത്രം അതേ ദിക്കിലേക്ക് വീണ്ടും വരുന്നത്. ഈ ദിക്കിപ്പോൾ 2020 ജനുവരി 23-ന് ഇത് അവിടുന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 9 വർഷം കഴിഞ്ഞിട്ടേ ആ സ്റ്റാർ ആ ദിക്കിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ ഈ ദിക്കിലോട്ട് വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ലോസ് എന്നുള്ളൊരു സ്റ്റാറാണ് ഇത്. അപ്പം ഇതൊരു എർത്ത് എനർജിയാണ്. അപ്പോൾ ആ റൂമിനകത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ red, orange, pink, yellow, brown, green എന്നീ നിറങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ 5 പറയുന്ന എനർജി, അതിൻ്റെ എനർജി മാക്സിമം കൂടുകയും ദോഷഫലങ്ങൾ പരമാവധി വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പിന്നെ അതുപോലെ തന്നെയാണ് ചില വീടിൻ്റെ വിവാഹങ്ങളും മറ്റും നടക്കാനായിട്ട് കന്നിമൂലയിൽ ചുമന്ന ലൈറ്റുകളൊക്കെ പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഫെങ്ഷുയി ടിപ്സൊക്കെ കണ്ടിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വർഷം അത് പൂർണ്ണമായും ഓഫ് ചെയ്ത് തന്നെ വെക്കേണ്ടതാണ്. ഈ വർഷം യാതൊരു വിധത്തിലുള്ള പിന്നെ ചുമപ്പ് ലൈറ്റുകളോ വലിയ പ്രകാശങ്ങളോ കന്നിമൂലയിൽ പാടില്ല. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു ആണി പോലും അടിക്കരുതെന്നുള്ളതാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഈ 5 പറയുന്ന സ്റ്റാറിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാതെ വെക്കുക. ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ദോഷങ്ങളും അത് ഉളവാക്കും. അതുപോലെ തന്നെ ഈ വീടിനോട് അടുത്ത് കന്നിമൂലയോട് ചേർന്നിട്ട് വൃക്ഷങ്ങൾ വല്ലതും നിൽപ്പുണ്ടെങ്കിൽ തന്നെ ഈ വർഷം അത് മുറിക്കാനും പാടുള്ളതല്ല, അവിടെ കിളയ്ക്കാൻ പാടില്ല. അങ്ങനെ വളരെ സൈലൻ്റായിട്ട് നിർത്തേണ്ട ഒരു സ്റ്റാറാണ് ഇത്. അപ്പോൾ ഈ ഭാഗത്ത് ബെഡ്റൂം ഉള്ളവർ ഈ പിന്നെ കഴിയുമെങ്കിൽ മറ്റ് റൂമുകളുണ്ടെങ്കിൽ ഈ റൂമിൽ നിന്ന് ഈ വർഷം ഒന്ന് മാറി താമസിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ മറ്റേ നമ്മുടെ സ്ഫടിക ഗോളങ്ങൾ, ക്ലസ്റ്റർ, അങ്ങനെയുള്ള പിന്നെ എർത്ത് പോട്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും ഈ റൂമിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ എനർജി പരമാവധി കൂടി ദോഷഫലങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. അപ്പം ഇതിനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 5 പറയുന്ന നക്ഷത്രത്തിൻ്റെ ഈ നക്ഷത്രത്തെ നമുക്ക് യാതൊരു കാരണവശാലും മാറ്റാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. പരിഹാരങ്ങൾ ചെയ്തിട്ട് വേറെ ഒരു നിവൃത്തിയുമില്ല, ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പരിഹാരങ്ങളും ചെയ്തു ഈ നിറങ്ങളും ഈ എന്തെങ്കിലും ക്രിസ്റ്റലോ മറ്റുള്ള എന്തെങ്കിലും സാധനങ്ങളോ അതിനകത്തുണ്ടെങ്കിൽ അതും ഒഴിവാക്കിയതിന് ശേഷം ആ റൂം ഉപയോഗിക്കുക. റൂം ഉപയോഗിക്കാൻ ഞാൻ തീർത്തും പറയില്ല, റൂം മാറുന്നത് തന്നെയാണ് നല്ലത്. വേറെ ഒരു നിവൃത്തിയുമില്ലെങ്കിൽ അത് പിന്നെ ആ റൂമിൻ്റെ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് ആ റൂമിൽ താമസിക്കുക. എൻട്രൻസ് ആണ് അവിടെ വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലർ എൻട്രൻസിൽ റെഡ് മാറ്റൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ വളരെ ദോഷങ്ങൾ നമുക്ക് ഈ ജീവിതത്തിൽ ഈ വർഷം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ റെഡ് മാറ്റോ ഗ്രീനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടെ നിന്ന് ഉറപ്പായിട്ടും മാറ്റുക.
മാറ്റിയിട്ട് ബ്ലൂ കളർ ഉപയോഗിക്കുന്നത് കുറച്ച് നന്നായിരിക്കും. വളരെ വിദഗ്ധനായിട്ടുള്ള ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് നിങ്ങളതിൻ്റെ പരിഹാരം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം ചെയ്യാൻ വേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാസിൻ്റെ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ റൂമിലേക്ക് വെക്കുന്നത് നിങ്ങൾക്കൊരു താൽക്കാലിക ആശ്വാസം ലഭിക്കാൻ വളരെ നല്ലതാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.